ഇ എൻ ടി ചികിത്സാ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ അസന്റ് ഇ എൻ ടി speciality centre ദുബായിൽ ആരംഭിക്കുന്നു. നവംബർ ഇരുപത്തൊന്നിന് യു എ ഇ മുൻ പരിസ്ഥിതി ജലവകുപ്പ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അൽ കിൻഡി ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിലെ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച അസന്റ് ഇ എൻ ടി ആശുപത്രി പിന്നീട് പാലക്കാടും കോഴിക്കോടും അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു. E N T, head neck വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള സമഗ്രമായതും അതിനൂതനവുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സാ രീതികളും എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് അസന്റ് ലക്ഷ്യമാക്കുന്നതെന്ന് സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷറഫുദ്ദീൻ പി കെ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യു എ ഇയിലെ വ്യവസായ പ്രമുഖരായ എ എ കെ ഗ്രൂപ്പുമായി ചേർന്നാണ് ദുബായിൽ അസന്റ് സെന്റർ ആരംഭിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും പത്ത് പേർക്ക് സൗജന്യ ശ്രവണ സഹായ വിതരണവും നൂറ് പേർക്ക് സൗജന്യ ഇ എൻ ടി സ്പെഷ്യാലിറ്റി പരിശോധനയും സമ്പൂർണ്ണ ഇ എൻ ടി സ്ക്രീനിംഗ് സംവിധാനവും ഒരുക്കുമെന്ന് അധികൃതർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Ascent Group chairman doctor P K Sharafuddin, medical director doctor Ranjith Venkatachalam, assistant general manager Anu Chacko, business development manager Sreejith Vijayakumar എന്നിവർ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.